ഒരാളെ നിങ്ങൾ സ്നേഹിക്കുന്നതിന് മുമ്പ് അയാൾക്ക് നിങ്ങൾ അറിയാത്ത മറ്റൊരു മുഖമുണ്ടെന്ന് ഓർക്കാൻ മറക്കരുത്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അയാളുടെ ഭൂതകാലങ്ങൾ നിങ്ങൾ അറിയുന്നുണ്ടാകില്ല, അല്ലെങ്കിൽ അയാളുടെ സ്വഭാവ രീതികളും പ്രവർത്തനങ്ങളും മുമ്പ് പലരോടും എങ്ങനെയൊക്കെ പ്രവർത്തിച്ചു എന്നൊന്നും നിങ്ങൾ അറിയുന്നുണ്ടാകില്ല. നിങ്ങൾ അപ്പോൾ കാണുന്ന ആ കാഴ്ചയിലുള്ള കാര്യങ്ങൾ മാത്രമാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അയാൾക്ക് നിങ്ങൾ അറിയാത്ത മറ്റൊരു മുഖം കൂടി ഉണ്ട് എന്നുള്ളത് വളരെ സത്യമാണ്. ഇത് മനസ്സിലാക്കാതെയാണ് പല ആളുകളും സ്നേഹബന്ധങ്ങളിലും മറ്റു ബന്ധങ്ങളിലും പല ഇടപാടുകളിലും പെട്ട് തകർന്നു പോകുന്നത്. ഇതാണ് ഇന്ന് നടക്കുന്ന ഒരു യാഥാർത്ഥ്യം. ആദ്യമേ തന്നെ ഇത് മനസ്സിലാക്കാൻ ആർക്കും പറ്റത്തില്ല. കാരണം മുന്നിലുള്ള കാര്യങ്ങളൊന്നും അവർ അറിയുന്നില്ലല്ലോ ഒരു വ്യക്തിയോട് ഇടപെടുമ്പോൾ. പക്ഷെ അയാളുടെ സ്വഭാവരീതികൾ മനസ്സിലാക്കുകയും അല്ലെങ്കിൽ അയാളിൽ നിന്ന് വേദനകൾ ഏൽക്കാൻ തുടങ്ങുമ്പോഴും അപ്പോൾ മാത്രമാണ് അവരുടെ ഭൂതകാലത്തിൻ്റെ ചില അവസ്ഥകൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക. കാരണം നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളോട് ആ രീതിയിൽ പെരുമാറുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുന്നുള്ള അവസ്ഥകളും അതുതന്നെയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളെ സ്നേഹിച്ച ഒരു വ്യക്തി പറ്റിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പറ്റിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം മുമ്പും അത് തന്നെ ചെയ്തിട്ടുണ്ട്, അത് തന്നെ നിങ്ങളോട് അദ്ദേഹം ചെയ്യും. നിങ്ങളെ മറ്റേതെങ്കിലും രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മുമ്പും അദ്ദേഹം അത് തന്നെ ചെയ്തിട്ടുണ്ട്, അത് തന്നെ ഇനിയും നിങ്ങളോട് ചെയ്യും. പ്രണയിച്ച് മറ്റാരെയെങ്കിലും മുമ്പ് ചതിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെയും അങ്ങനെ തന്നെ അദ്ദേഹം ചെയ്യും. ഇത് മനസ്സിലാക്കിയിരിക്കണം. ഏതൊരവസ്ഥകളും ഇങ്ങനെ തന്നെയാണ്. അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവരുടെ മറ്റൊരു മുഖം കൂടി ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. മുമ്പ് മറ്റുള്ളവർക്ക് വേദന കൊടുത്ത ശീലമുള്ളവർ പിന്നെയും വേദനകൾ തന്നുകൊണ്ടിരിക്കും. പിന്നെ അവരോട് ആരിടപെട്ട് കഴിഞ്ഞാലും അവർക്ക് ഇവരിൽ നിന്ന് വേദനകൾ കിട്ടിക്കൊണ്ടിരിക്കും. മുമ്പ് എന്ത് ചെയ്തോ അത് തന്നെ തുടർന്നുകൊണ്ടിരിക്കും. മുമ്പ് ചതിച്ച ശീലമുള്ളവർ പിന്നെയും ചതിച്ചുകൊണ്ടിരിക്കും. അതവരുടെ സ്വഭാവത്തിന്റെ ഭാഗമാണ്. അത് മാറ്റാൻ അവർക്ക് കഴിയില്ല. ആദ്യമൊന്നും മറ്റുള്ളവരോട് അവരുടെ സ്വഭാവം അവർ പുറത്തെടുക്കില്ല. പക്ഷെ ഇടപെട്ട് ഇടപെട്ട് അതൊരു ശീലമായി കഴിയുമ്പോൾ അവർ അവരുടെ പഴയ സ്വഭാവം തന്നെ ഇവരോടും എടുത്തിരിക്കും. ഇത് ഉറപ്പാണ്. നിങ്ങളെ ഒരു വ്യക്തി സ്നേഹിച്ച് ചതിച്ചിട്ടുണ്ടെങ്കിൽ അവർ മുമ്പും പലരെയും ചതിച്ചിട്ടുണ്ട്. അവരുടെ സ്വഭാവത്തിൽ ആ ചതി അടങ്ങിയിട്ടുണ്ട്. പലരെയും സ്നേഹിക്കാനുള്ള കഴിവും അവർക്കുണ്ട്. ഇത് മനസ്സിലാക്കിയിരിക്കണം. അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് നടത്തി കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയി മറ്റ് പലരെയും കൂട്ടുപിടിക്കാനും അവർക്ക് യാതൊരു മടിയില്ല. അങ്ങനെ തന്നെ ചെയ്തിരിക്കും അവർ. ഇതാണ് അവരുടെ സ്വഭാവം. ഒരാളെ സ്നേഹിച്ച് അദ്ദേഹത്തെ ഉപേക്ഷിച്ച് മറ്റൊരാളെ സ്നേഹിക്കുക, അവരെ ഉപേക്ഷിച്ച് മറ്റൊരാളെ സ്നേഹിക്കുക. ഇതൊക്കെ ഈ ചതിച്ച് നടക്കുന്നവരുടെ സ്വഭാവ സവിശേഷതകളാണ്. ഒരു വ്യക്തിക്ക് വേദന കൊടുത്ത് നടന്ന വ്യക്തി നിങ്ങളുടെ അടുത്ത് വന്നാൽ നിങ്ങൾക്കും ആ വേദനകൾ തന്നെ തരും. ഇതൊക്കെ ഓർത്തിരിക്കുക. സ്നേഹിച്ച് ചതിക്കുക എന്ന് ഇവർക്കൊരു തുടർക്കഥയാണ്. സ്നേഹമാണെങ്കിലും മറ്റേതവസ്ഥ ആണെങ്കിലും ഇവരിൽ നിന്ന് നെഗറ്റീവ് മാത്രമേ കിട്ടൂ. ഇത് മറക്കരുത്. ഇങ്ങനെയുള്ളവർക്ക് ഒന്നിലും കുറ്റബോധമില്ല. ആരെ പറ്റിച്ചാലും ആരെ വഞ്ചിച്ചാലും ആരെയൊക്കെ സ്നേഹിച്ച് ചതിച്ചാലും ഇവർക്ക് കുറ്റബോധം വരികയില്ല. അവരുടെ മനസ്സിൻ്റെ അവസ്ഥ അതാണ്. അവരുടെ കൂടെ കൂടുന്നവർ പെട്ടുപോകും എന്ന് മാത്രമേ വരൂ.
അവർക്ക് മാത്രമേ അതിൻ്റെ പ്രശ്നങ്ങൾ സംഭവിക്കുകയുള്ളൂ. ആരെ ചതിച്ചാലും എന്തൊക്കെ ചെയ്താലും അവർ വാചകമടിച്ച് സത്യവാൻ പോലെ ചമഞ്ഞ് ഇങ്ങനെ നടക്കും. ആരുടെ മുന്നിലും അവർ വാചകമടിച്ച് പിടിച്ചു നിൽക്കും. അവരുടെ കൂടെ കൂടിയവർ മാത്രമായി തീരും അവസാനം കുറ്റക്കാർ. ഇങ്ങനെയുള്ളവരിൽ നിന്ന് ചതി കിട്ടിയവർക്കറിയാം ബാക്കി കാര്യങ്ങൾ. ഒരു വ്യക്തിയുമായി നിങ്ങൾ ഇടപഴകുമ്പോൾ നിങ്ങൾക്ക് വേദനകൾ കിട്ടുകയോ അല്ലെങ്കിൽ അവർ നിങ്ങളെ ചതിക്കാൻ നോക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സാകുകയാണെങ്കിൽ ആ ബന്ധം ഉപേക്ഷിച്ച് മാറി നിൽക്കുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. കാരണം നിങ്ങൾ പിന്നീട് ദുഃഖിക്കേണ്ടതായി വരില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ വലിയ വേദനകൾ ഉറപ്പാണ്. വിശ്വാസ്യതയും വിശ്വസ്തതയും ഇല്ലാത്ത ഒരു വ്യക്തിയുമായും ഇടപെടാൻ പോകരുത്. അത് ഏത് ബന്ധങ്ങളിലാണെങ്കിലും സ്നേഹത്തിലാണെങ്കിലും എന്താണെങ്കിലും. സ്നേഹിച്ചാൽ ഹൃദയം തകർത്ത് തരിപ്പണമാക്കും. മറ്റവസ്ഥകളിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പാണ് ചതി. ഇത് മനസ്സിലാക്കിയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.